പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ത്രിയേക ദൈവമേ, അവിടുത്തെ പ്രിയപ്പെട്ട മക്കളായ ഞങ്ങളെ ഈ ഒക്ടോബർ മാസത്തിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ മാധ്യസ്ഥത്തിൽ അങ്ങയോട് ചേർത്ത് പിടിച്ചിരിക്കുന്നതിനെ ഓർത്ത് ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. ലോകം എമ്പാടുമുള്ള അങ്ങയുടെ പ്രിയപ്പെട്ട മക്കൾ ജപമാലയിലൂടെ അമ്മയോട് ചേർന്ന് വലിയ ഒരു യുദ്ധത്തിൽ ആയിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങ് ഞങ്ങളിലേക്ക് വന്ന് ഞങ്ങളിൽ നിറയണമേ, ഞങ്ങളെ നയിക്കണമേ, ഞങ്ങളെ നിയന്ത്രിക്കണമേ. ദൈവത്തിൻ്റെ വചനവും ദൈവത്തിൻ്റെ തിരുഹിതവും ഞങ്ങൾക്ക് മനസ്സിലാക്കി തരുവാൻ സ്വർഗത്തിൻ്റെ ജ്ഞാനമായി പരിശുദ്ധാത്മാവെ ഞങ്ങളിൽ അവിടുന്ന് നിറയണമേ എന്ന് വലിയ ദാഹത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും ഈ വചന ശുശ്രൂഷയും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മെ, നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും നമ്മുടെ ലോകം മുഴുവനെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയുടെ തിരുസന്നിധിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ഈശോ മിശിഹായുടെ സകല വാഗ്ദാനങ്ങൾക്കും ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ ദൈവമാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഒക്ടോബർ മാസം നമ്മെ സംബന്ധിച്ചിടത്തോളം അനുഗ്രഹത്തിൻ്റെ ഒരു മാസമാണ്. നമ്മൾ ഒരു വലിയ യുദ്ധത്തിൽ ഏർപ്പെടുകയാണ്, ഏർപ്പെട്ടിരിക്കുകയാണ്. അനേകായിരം മക്കള്, ലക്ഷക്കണക്കിന് മക്കള് ജപമാലകൾ ചൊല്ലി പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ മാതൃത്വത്തിലും സംരക്ഷണത്തിലും നേതൃത്വത്തിലും തിന്മകൾക്കെതിരെ പടവെട്ടിക്കൊണ്ട് മുന്നേറുന്ന ഒരു സമയത്തിലാണ് നമ്മൾ ഓരോരുത്തരും ആയിരിക്കുന്നത്. നമുക്കറിയാം, നമുക്ക് എതിരെ ഒരു ശത്രു എപ്പോഴും നിരന്തരമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള സത്യമാണ് ഈ ഒരു യുദ്ധത്തിലേക്ക് പ്രവേശിക്കുവാൻ നമ്മെ പ്രേരിപ്പിച്ചതെന്ന്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മക്കളെ, നമ്മെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ശത്രു, ലോകം, ജഡം, പിശാച് എന്ന ഈ ത്രിവിധ ശത്രുക്കളെ തിരിച്ചറിഞ്ഞ് അതിനെതിരെ ശക്തമായി പോരാടുവാൻ നമുക്ക് സാധിക്കണം. ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായത്തിൻ്റെ എട്ടും ഒമ്പതും തിരുവചനങ്ങളിൽ ദൈവമായ കർത്താവ് തൻ്റെ മക്കളായി നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണം എന്ന് കരുതിക്കൊണ്ട് അവൻ നടക്കുന്നുണ്ട്.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ശത്രുവിനെതിരെ ശക്തമായ യുദ്ധം നമുക്ക് നടത്തുവാൻ സാധിക്കണം. ഈ ശത്രുവിനെ കുറിച്ച് പറയുമ്പോൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസ്കാർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ ആറാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വചനത്തിൽ ഈ ശത്രുവിനെ കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. എന്താണ്? എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിൻ്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കുമെതിരായിട്ടാണ് നമ്മൾ പടവെട്ടുന്നത്. നമ്മൾ ഈ പടവെട്ടുന്നത് മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല. മാംസം പ്ലസ് രക്തം സമം മനുഷ്യൻ, നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ യുദ്ധം മനുഷ്യർക്കെതിരെയല്ല, പിന്നെയോ ദുരാത്മാക്കൾക്കെതിരെ, അശുദ്ധാത്മാക്കൾക്കെതിരെ, ഈ അന്ധകാര ലോകത്തിൻ്റെ അധികാരികൾക്കെതിരെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന, നമ്മുടെ കുടുംബങ്ങളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന, സഭയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന, നമ്മുടെ യുവമക്കളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന, വിശ്വാസത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു അന്ധകാരത്തിൻ്റെ അധി ആധിപത്യമുണ്ട്, അധിപ അധിപന്മാരുണ്ട്. അതിനെതിരെയാണ് നമ്മുടെ യുദ്ധം. ഈ യുദ്ധത്തിൽ ദൈവമായ കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹമാണ് പരിശുദ്ധ അമ്മ. നമുക്ക് ഈ യുദ്ധം നയിക്കാൻ ദൈവം നിശ്ചയിച്ച് തന്നിട്ടുള്ള, ദൈവത്താൽ നിയോഗിക്കപ്പെട്ട, ദൈവത്താൽ അഭിഷേകം ചെയ്യപ്പെട്ട, ദൈവത്താൽ ശക്തമായ ആയുധങ്ങൾ ധരിപ്പിക്കപ്പെട്ട ഒരു ശക്തമായ സാന്നിധ്യമാണ് നമ്മുടെ അമ്മ. ഉൽപ്പത്തി മൂന്ന് പതിനഞ്ച്. ദൈവമായ കർത്താവ് സർപ്പത്തോട് പറഞ്ഞു, നമ്മുടെ ശത്രുവായ ഈ സാത്താനായ സർപ്പത്തോട് ദൈവമായ കർത്താവ് പറഞ്ഞു, നീയും സ്ത്രീയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. ദൈവം ഉളവാക്കിയ ഒരു ശത്രുത. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവം തന്നെ ഈ പിശാചിനോട് ഒരു ശത്രുത ഉളവാക്കിക്കൊണ്ട് ഈ പരിശുദ്ധ അമ്മയെ നമുക്ക് വേണ്ടി അഭിഷേകം ചെയ്ത് നൽകിയിരിക്കുക. അതായത് സാത്താനെതിരെ ശക്തമായ ആയുധം എന്ന് നാം തിരിച്ചറിയണം. അതിനുവേണ്ടി ദൈവം ചെയ്ത ഈ പരിശുദ്ധ അമ്മയിൽ ചെയ്ത വലിയ കാര്യം, പിശാചിന് മനുഷ്യൻ്റെ മേൽ അധികാരം, അവകാശം, ആധിപത്യം ഉണ്ടാകുന്നത് ഒരു പാപം ചെയ്യുമ്പോഴാണ്. അവൻ ദൈവത്തിൻ്റെ വചനം ലംഘിക്കുമ്പോൾ, ദൈവത്തിൻ്റെ കൽപ്പന ലംഘിക്കുമ്പോൾ, ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ മാത്രമാണ് പിശാചിന് മനുഷ്യൻ്റെ മേൽ അവകാശം കിട്ടുന്നത്. അപ്പോൾ പിന്നെ അവന് നമ്മെ ആക്രമിക്കാൻ പറ്റും, അവന് നമ്മെ കീഴടക്കാൻ പറ്റും, അവന് നമ്മെ നശിപ്പിക്കാൻ സാധിക്കും. ചില രോഗങ്ങളിലൂടെ, ചില തകർച്ചകളിലൂടെ, ചില മഹാമാരികളിലൂടെ, ചില ശക്തികളിലൂടെ പിശാചിന് നമ്മെ നശിപ്പിക്കാൻ സാധിക്കും.
എന്നാൽ ഈ പാപം ഇല്ലാത്തിടത്ത് ഒരിക്കലും പിശാചിന് കയറിപ്പറ്റാനോ നശിപ്പിക്കാനോ സാധിക്കത്തില്ലെന്ന് മാത്രമല്ല, അങ്ങനെയുള്ള ഒരു സാന്നിധ്യത്തെ പിശാച് ഭയക്കും. കാരണം ആ സാന്നിധ്യം അവനെ നശിപ്പിക്കും, അവനെ ഇല്ലാതാകും. അതാണ് നമ്മുടെ അമ്മ. ദൈവമായ കർത്താവ് പരിശുദ്ധ അമ്മയെ ജന്മപാപമില്ലാതെ ജനിക്കുവാൻ കൃപ നൽകി. ജീവിതത്തിൽ ഒരിക്കൽ പോലും കർമ്മപാപത്തിലൂടെയോ ജന്മപാപത്തിലൂടെയോ ഒരു പാപം പോലും ചെയ്യാത്ത വലിയ അഭിഷേകത്തിലേക്ക് ദൈവമായ കർത്താവ് നമ്മുടെ അമ്മയെ ഉയർത്തി. അമലോത്ഭവത്തിൻ്റെ ആത്മീയതയും അമ്മയുടെ കൃപ നിറഞ്ഞ ജീവിതത്തിൻ്റെ ചൈതന്യവുമൊക്കെ നമ്മൾ ഈ ദിവസങ്ങളിൽ നന്നായിട്ട് ധ്യാനിക്കുന്നുണ്ട്. ആ സാന്നിധ്യത്തിൻ്റെ ശക്തി അത്രമാത്രം വലുതാണ്. അതുകൊണ്ട് തന്നെ ഫുൾട്ടൻ ജെ ഷീൻ പറയുന്നുണ്ട്, നമ്മൾ ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, Hail Mary full of grace എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ നിമിഷം സാത്താൻ നടുങ്ങി വിറയ്ക്കും, നരകം പ്രകമ്പനം കൊള്ളും. നമ്മൾ ദൈവകൃപ നിറഞ്ഞ മറിയമേ എന്ന് ഉറക്കെ ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, മാതാവിൻ്റെ സാന്നിധ്യം, കൃപ നിറഞ്ഞ പാപത്തിൻ്റെ ലവലേശമില്ലാത്ത പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം വരിക. അതാണ് ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോഴുള്ള കരുത്ത്. അമ്മ വന്ന് നിറയും നമ്മുടെ കുടുംബത്തിൽ, നമ്മൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന മേഖലകളിൽ, നമ്മളുടെ ലോകം മുഴുവനിലും അമ്മയുടെ സാന്നിധ്യം നിറയും. അമ്മയുടെ സാന്നിധ്യം നിറയപ്പെട്ടാൽ സാത്താൻ അവിടം വിട്ട് ഓടിപ്പോയേ മതിയാകും. അതുകൊണ്ട് ഫുട്ടൻ ജെ ഷീൻ പറയാണ്, ഈ കൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്നുള്ള ആ പ്രാർത്ഥന നമ്മൾ ശക്തമായിട്ട് പ്രാർത്ഥിക്കണം. അതുതന്നെയാണ് നമ്മൾ വലിയ കൂട്ടായ്മയിൽ ഈ യുദ്ധത്തിൽ, ഈ ജപമാല യുദ്ധത്തിൽ നമ്മൾ ഏർപ്പെട്ടിരിക്കുമ്പോൾ ചെയ്യുന്ന പ്രവൃത്തി. അത് നാം തിരിച്ചറിവോടുകൂടി ചെയ്താൽ മതി. ഈ തിന്മകളെ പരാജയപ്പെടുത്തുവാൻ പരിശുദ്ധ അമ്മയോടുകൂടെ നമുക്ക് സാധിക്കും. നമുക്കറിയാം ജപമാലയുടെ ചരിത്രമൊക്കെ. ഈ ആൽബജൻസിയൻ പാഷണ്ഡത അതിശക്തമായിട്ട് ലോകത്തെ ക്രൈസ്തവ വിശ്വാസത്തെ നശിപ്പിക്കുന്ന ആ പതിമൂന്നാം നൂറ്റാണ്ട്, ആ കാലഘട്ടത്തിൽ ഡൊമിനിക്കിനെ നമുക്കറിയാം. ഡൊമിനിക്കിലൂടെയാണ് ജപമാലയിലൂടെ ദൈവത്തിൻ്റെ ശക്തി മാതാവിലൂടെ വിളിച്ചിറക്കുന്ന ദൈവികമായ പദ്ധതി നമുക്ക് വെളിപ്പെടുത്തി കിട്ടിയത്. അതൊരു വലിയ രഹസ്യമാണ്. ഈ ഡൊമിനിക്കിനൊരു ചരിത്രമുണ്ട്. ഡൊമിനിക്കിൻ്റെ അമ്മ അവനെ ഗർഭം ധരിച്ചിരിക്കുന്ന സമയത്ത് ഒരു രാത്രി അവൾ ഒരു സ്വപ്നം കാണുകയാണ്. സ്വപ്നം ഇങ്ങനെയായിരുന്നു: അവൾ ഒരു പട്ടിയെ പ്രസവിക്കുന്നു. അവൾ പ്രസവിക്കുന്നു, ഒരു പട്ടിയെ പ്രസവിക്കുന്നു. അകപ്പാടൊരു അസ്വസ്ഥത വന്നുവെങ്കിലും ആ മകൾ വലിയ പ്രാർത്ഥനയിൽ ഒരുങ്ങി ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തു. അതൊരാൺകുഞ്ഞായിരുന്നു. ആ കുഞ്ഞിന് ഈ അമ്മ പേരിട്ടു കർത്താവിൻ്റെ പട്ടി ഡൊമിനിക്.
ഡൊമിനിക് കാനിസ്. ആ വാക്കിൻ്റെ അർത്ഥം കർത്താവിൻ്റെ പട്ടി എന്ന് എന്ന് പറഞ്ഞാൽ കർത്താവിന് വേണ്ടി കുരയ്ക്കാൻ, കർത്താവിന് വേണ്ടി കാവൽ നിൽക്കാൻ, കർത്താവിന് വേണ്ടി ജീവിക്കാൻ. ഇതാ ദൈവം എനിക്ക് ദാനമായി തന്ന കുഞ്ഞിനെ ഈ അമ്മ കർത്താവിൻ്റെതാക്കി സമർപ്പിച്ചുകൊണ്ട് പേരിട്ടു ഡൊമിനിക്. ഈ ഡൊമിനിക് കർത്താവിന് വേണ്ടി വളർന്നു. അങ്ങനെ അഗസ്തീനിയൻ സഭയിൽ ചേർന്നു. ചരിത്രം നമുക്കറിയാം. ആ കാലഘട്ടത്തിൽ ഈ ആൽബജൻസിയൻ പാഷണ്ഡത, ആൽബജൻസിയൻ പാഷണ്ഡതയുടെ അർത്ഥം ഇതായിരുന്നു, അല്ലെങ്കിൽ പഠിപ്പിക്കൽ ഇതായിരുന്നു, ജഡം അതിൽ തന്നെ തെറ്റാണ്, അതിനാൽ മനുഷ്യാവതാരം വചനം മാംസം ധരിച്ചു എന്ന് പറയുന്നത് അതിൽ തന്നെ തെറ്റാണ്, പൈശാചികമാണ്. കാരണം മാംസം ജഡം അതിൽ തന്നെ തിന്മയാണ്. അതുകൊണ്ട് മനുഷ്യാവതാരം തിന്മയാണെന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന ഒരു പഠിപ്പിക്കൽ പാഷണ്ഡത. നമുക്കറിയാം, മനുഷ്യര് പെട്ടെന്ന് വിശ്വസിക്കുന്നതും മനുഷ്യർ പെട്ടെന്ന് വീണു പോകുന്നതുമായ ഒരു മേഖലയാണ് ജഡികമായ കാര്യങ്ങൾ പറയുന്ന കാര്യങ്ങൾ. മാംസത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞാൽ പെട്ടെന്ന് മനുഷ്യൻ അതിനോട് ചേർന്ന് പോകും. അത് അതുപോലെ തന്നെ ഈ മാംസത്തിൻ്റെ ജഡത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ മനുഷ്യാവതാരത്തെ നിരാകരിക്കുന്ന രീതിയിൽ പഠിപ്പിക്കപ്പെട്ട ഈ പാഷണ്ഡത പെട്ടെന്ന് കത്തിപ്പടർന്നു. അനേക മക്കൾ അതിൻ്റെ പിന്നാലെ പോകാൻ തുടങ്ങി. നമുക്കറിയാം, യേശുക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരത്തെ നശിപ്പിക്കുക എന്നുള്ളതും യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണത്തെ നിഷേധിക്കുക എന്നുള്ളതും സാത്താൻ്റെ അന്നും എന്നും ഇന്നുമുള്ള ഒരു വലിയ പ്രവൃത്തിയാണ്. അത് ഭയങ്കര ശത്രുവാണ്. പ്രിയപ്പെട്ട മക്കളെ, യേശുക്രിസ്തു മനുഷ്യനായിട്ട് അവതരിച്ചിട്ടില്ലെങ്കിൽ, യേശുക്രിസ്തു കുരിശിൽ രക്തം ചിന്തി മരിച്ചിട്ടില്ലെങ്കിൽ, യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ലെങ്കിൽ മനുഷ്യർക്ക് രക്ഷ സംജാതമായിട്ടില്ല. അതുകൊണ്ട് സാത്താൻ നമ്മൾ ഈ കുരിശുമരണം സ്വന്തമാക്കാൻ പാടില്ല, നമ്മൾ ഈ ബലി സ്വന്തമാക്കാൻ പാടില്ല, നമ്മൾ കർത്താവിൻ്റെ ഉത്ഥാനത്തിൽ പങ്കുചേരാൻ പാടില്ലെന്ന് അറിയുന്ന സാത്താൻ ഇതിൽ നിന്ന് മനുഷ്യ മക്കളെ അകറ്റാൻ വേണ്ടി കാലഘട്ടത്തിൽ ചരിത്രത്തിൽ ഒത്തിരിയേറെ തെറ്റായ പഠിപ്പിക്കലുകൾ കൊണ്ട് പാഷണ്ഡതകൾ കൊണ്ട് മനുഷ്യ മക്കളെ നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. യേശു ക്രിസ്തു കുരിശിൽ മരിച്ചവനാണ്, രക്തം ചിന്തി നമുക്ക് വേണ്ടി പരിഹാരം ചെയ്തവനാണ്, അവൻ മരണത്തെ പരാജയപ്പെടുത്തി ഉയർത്തെഴുന്നേറ്റവനാണ്, അവനാണ് ഏകരക്ഷകൻ. യേശു ക്രിസ്തു ഏകരക്ഷകൻ. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഇങ്ങനെ ഈ തെറ്റായ പഠിപ്പിക്കൽ കടന്നു വന്നപ്പോൾ ഡൊമിനിക് ആദ്യം വിചാരിച്ചു നല്ല പ്രാസംഗികനാണ്, നല്ല പോലെ പ്രസംഗിച്ച് ഇതിനെ കീഴടക്കാമെന്ന്. എന്നാൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, കഷ്ടമെന്ന് പറയട്ടെ, ഡൊമിനിക് ഒത്തിരിയേറെ പ്രസംഗിച്ചു. പക്ഷേ ആത്മീയമായ കാര്യങ്ങൾ ജഡികരായ മനുഷ്യർക്ക്, ലോകത്തിലെ മനുഷ്യർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. അതിനാൽ തന്നെ യാതൊരു മാറ്റവും ഉണ്ടായില്ല.
അങ്ങനെ നിരാശയുടെ ഒരു തലത്തിലെന്ന പോലെ സങ്കടപ്പെട്ട് ആത്മാക്കൾ കർത്താവിനെ സ്വന്തമാക്കാതെ, മനുഷ്യാവതാരത്തെ സ്വന്തമാക്കാതെ നശിച്ചു പോകുന്നത് കണ്ടിട്ട് ഈ ഡൊമിനിക്ക് ഫ്രാൻസിന് ടുളൂസിനടുത്തുള്ള ഒരു വനാന്തരത്തിൽ പോയിരുന്ന് ചങ്കുപൊട്ടി പ്രാർത്ഥിക്കുക. ത്യാഗം ചെയ്ത് ഉപവസിച്ച് ശരീരം മുറിവേൽപ്പിച്ച് തീഷ്ണതയോടെ ഈ ആത്മാക്കളുടെ നാശത്തെയോർത്ത് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന സമയം മൂന്നാം ദിവസം നമ്മുടെ പരിശുദ്ധ അമ്മ, കൃപ നിറഞ്ഞ അമ്മ, മാലാഖമാരാൽ പരിസേവിതയായിട്ട് ഈ ഡൊമിനിക്കിന് പ്രത്യക്ഷപ്പെടുകയാണ്. നമുക്കറിയാം ചരിത്രമൊക്കെ. എന്നിട്ട് ഡൊമിനിക്കിനോട് ചോദിച്ചു, മനുഷ്യ മക്കൾ ആത്മാക്കൾ നശിച്ചു പോകുമ്പോൾ അതിനെതിരെ ഈ രക്ഷയിലേക്ക് നയിക്കാൻ വേണ്ടി സ്വർഗം ആഗ്രഹിക്കുന്ന പ്രാർത്ഥന, അല്ലെങ്കിൽ സ്വർഗം ആഗ്രഹിക്കുന്ന ആയുധം, ഇതിനെതിരെ യുദ്ധം ചെയ്യാൻ സ്വർഗം ആഗ്രഹിക്കുന്ന ആയുധം എന്തെന്നറിയോ? അപ്പോൾ ഡൊമിനിക്ക് പറഞ്ഞു, അമ്മേ, രക്ഷാകര പദ്ധതിയിൽ തന്റെ തിരുക്കുമാരൻ്റെ കുരിശുമരണത്തോട് ചേർന്ന് നിന്ന് സഹരക്ഷകയായി മാറിയത് അമ്മയല്ലേ? അമ്മയ്ക്കറിയാലോ അമ്മേ, അമ്മ പറ. മാതാവിനെ കൊണ്ട് ഈ ഡൊമിനിക്ക് പറയിപ്പിച്ചു. അമ്മ പറഞ്ഞു, റിസൈറ്റ് the angelic Salter, മാലാഖയുടെ പ്രകീർത്തനം, ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ എന്നുള്ള മാലാഖയുടെ അഭിസംബോധനം, മാലാഖയുടെ പ്രകീർത്തനം റിസൈറ്റ്, ആവർത്തിച്ചാവർത്തിച്ച് ചൊല്ല്. ദൈവം നമ്മെ രക്ഷിക്കാൻ വേണ്ടി, ദൈവം നമ്മെ വീണ്ടെടുക്കാൻ വേണ്ടി, ദൈവം ശത്രുവിനെതിരെ ശത്രുത ഉളവാക്കിക്കൊണ്ട് ഒരു അമ്മയെ നമുക്ക് നൽകിയിട്ടുണ്ട്. ദൈവകൃപ നിറഞ്ഞ പരിശുദ്ധ അമ്മ, പാപത്തിൻ്റെ അല്പം പോലും മാലിന്യമേൽക്കാത്ത പരിശുദ്ധ അമ്മ, ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും ജീവിതം കൊണ്ടും ദൈവകൃപയിൽ നിലനിന്ന പരിശുദ്ധ അമ്മ. ആ അമ്മ സാത്താൻ്റെ തലയെ തകർക്കുന്നവളാണ്. വെളിപാട് പന്ത്രണ്ട്, സർപ്പത്തിൻ്റെ തലയെ തകർക്കുന്ന സ്ത്രീ നമ്മുടെ അമ്മ. ഈ അമ്മയോട് ചേർന്ന് ശക്തമായിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഈ ഡൊമിനിക്ക് കത്തീഡ്രൽ പള്ളിയിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് മാലാഖമാര് പള്ളിമണികൾ അടിക്കുന്നു. ജനം ഈ മണിയടി കേട്ട് ദേവാലയത്തിലേക്ക് കടന്നു വരുന്നു. അങ്ങനെ അത്ഭുതകരമായ അടയാളങ്ങൾ, പ്രകൃതിക്ഷോഭം, വലിയ കൊടുങ്കാറ്റ്, പാറകൾ പിളരുന്നു, വലിയ ദൈവിക ശക്തി വ്യാപരിക്കുന്നു. ആ സമയത്ത് ദേവാലയം മണി മുഴങ്ങുമ്പോൾ ഈ ജനം മുഴുവൻ എന്ന പോലെ ഈ ദേവാലയവും പരിസരവും നിറഞ്ഞു. ആ സമയത്താണ് ഡൊമിനിക്ക് ഈ ദേവാലയത്തിലേക്ക് കടന്നു വരിക. അദ്ദേഹം അൾത്താരയിലേക്ക് കയറുന്ന സമയത്ത് അൾത്താരയുടെ സൈഡിലുള്ള പരിശുദ്ധ അമ്മയുടെ രൂപത്തിൻ്റെ കരങ്ങൾ മൂന്ന് വട്ടം ആശീർവദിച്ചുകൊണ്ട് ആ ജനത്തിൻ്റെ മേൽ കരങ്ങൾ ഉയർത്തി ആശീർവദിച്ചു.
ഇത് കഴിഞ്ഞപ്പോൾ വലിയൊരു ശാന്തതയുണ്ടാവുകയാണ്. ആ ശാന്തതയിൽ ഈ ഡൊമിനിക്ക് കർത്താവിൻ്റെ വചനം പറഞ്ഞു, മക്കളെ, ഇതാണ് സത്യം. കർത്താവ് മനുഷ്യനായിട്ട് അവതരിച്ചു, അവിടുന്ന് കുരിശിൽ മരിച്ചു, അവിടെ നമ്മെ വീണ്ടെടുത്തു. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മക്കളെ, ഈ വലിയ സത്യത്തിലേക്ക് നമ്മൾ വരണം. അതിന് അതിനുവേണ്ടി ദൈവം തന്നിരിക്കുന്ന വലിയ ഒരു സാന്നിധ്യമാണ് കൃപ നിറഞ്ഞ അമ്മയുടെ സാന്നിധ്യം. അമ്മയെ വിളിച്ച് ശക്തമായിട്ട് പ്രാർത്ഥിക്കാൻ ദൈവം പറഞ്ഞു. ഈ ഒരു സന്ദേശം ഈ മക്കൾ പെട്ടെന്ന് സ്വീകരിച്ചു. കാരണം അവിടെ കൃപ നിറഞ്ഞ അമ്മയുടെ സാന്നിധ്യമുണ്ട്. പിന്നീട് അങ്ങോട്ട് ചരിത്രം നമുക്കറിയാം പ്രിയപ്പെട്ടവരെ, അമ്മയുടെ മധ്യസ്ഥത്തിൽ ശക്തമായ ഇടപെടലുണ്ടായി. ആൽബജൻസിയൻ പാഷണ്ഡത അതിനാൽ തന്നെ തകർക്കപ്പെട്ടു. അനേകം ഇടങ്ങളിൽ അനേക ആയിരങ്ങൾ ഇന്ന് നമ്മൾ പല സ്ഥലത്തിരുന്ന് ലക്ഷക്കണക്കിന് ജപമാലകൾ ചൊല്ലി പ്രാർത്ഥിക്കുന്നത് പോലെ ജപമാലകൾ ഉയരാൻ തുടങ്ങി, പ്രാർത്ഥന ഉയരാൻ തുടങ്ങി. അങ്ങനെ ഈ തിന്മയുടെ, ഈ പിശാചിൻ്റെ തല അമ്മയാൽ തകർക്കപ്പെട്ടു. ഈ കാലഘട്ടത്തിലും പ്രിയപ്പെട്ട മക്കളെ, ഒത്തിരിയേറെ ശത്രുക്കൾ നമ്മയും നശിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. തീവ്രവാദത്തിൻ്റെ മേഖല നമ്മൾ ഒത്തിരിയേറെ കാണുന്നുണ്ട്. നൈജീരിയയിൽ മൈഡുഗോറി എന്നുള്ള സ്ഥലത്തെ ബിഷപ്പായിരുന്ന ഒലിവർ ഡോമെ, അദ്ദേഹം തൻ്റെ ജനം കൊല്ലപ്പെടുന്നത് കണ്ടിട്ട് സഹിക്കാൻ വയ്യാത്ത അവസ്ഥയിൽ ദിവ്യ സക്രാരിയുടെ മുമ്പിലിരുന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക, കണ്ണീരോടെ പ്രാർത്ഥിക്കുക. അമ്മേ മാതാവേ, എൻ്റെ ജനത്തെ നശിച്ചുകൊണ്ടിരിക്കുന്ന, കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ ജനത്തെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈശോ അദ്ദേഹത്തിന് മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയാണ്. ഈശോയുടെ കയ്യിൽ ഒരു വാള്. നമ്മൾ ഒലിവർ ഡോമെ എന്ന് അടിച്ചു കൊടുത്താൽ ഗൂഗിളിൽ അതിനെക്കുറിച്ചുള്ള ചരിത്രമൊക്കെ അദ്ദേഹത്തിൻ്റെ സാക്ഷി നമുക്ക് കാണാൻ പറ്റും. വാളുമായിട്ട് ഈശോ വരുക. അങ്ങനെ വരുന്ന സമയത്ത് ഈ ഒലിവർ ഡോമെ എന്ന ബിഷപ്പ് കർത്താവിനെ ഇങ്ങനെ നോക്കുക, നമ്മുടെ കർത്താവ് വാളും കൊണ്ടുവന്നു. ഈശോ അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് വന്നിട്ട് ഈ വാള് അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് കൊടുക്കണം. ഈ വാള് വാങ്ങാൻ വേണ്ടി ഒലിവർ ഡോമെ കൈ നീട്ടിയപ്പോൾ ആ വാള് ജപമാലയായിട്ട് മാറുകയാണ്. എന്നിട്ട് പറഞ്ഞു, Boko Haram is gone, Boko Haram is gone, Boko Haram is gone. മൂന്ന് പ്രാവശ്യം ബൊക്കോ ഹറാം അവസാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കർത്താവ് ഈശോ ഈ ജപമാല കൊടുത്തിട്ട് പോയി. അദ്ദേഹത്തിന് കാര്യം പിടികിട്ടി. എന്താണ്? ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ. അദ്ദേഹം തൻ്റെ വിശ്വാസികളോട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അദ്ദേഹം തീക്ഷ്ണതയോടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ആ ജപമാലയുടെ ശക്തിയാൽ ഇതൊരു വാളമാക്കി, ഇതൊരു ആയുധമാണ്.
ഈ ആയുധമാകുന്ന വാളുയർത്തി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ മനുഷ്യ മക്കളെ, നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ രാജ്യത്തെ, സമൂഹത്തെ, വിശ്വാസത്തെ, നമ്മുടെ സഭയെ, പൗരോഹിത്യത്തെ തകർക്കുന്ന ഒത്തിരിയേറെ തിന്മയുടെ സാന്നിധ്യങ്ങളെയും സ്വാധീനങ്ങളെയും നമ്മൾ കാണുന്നുണ്ട്. അമ്മയോട് ചേർന്ന് ഇതിനെതിരെ ശക്തമായിട്ട് നമുക്ക് പോരാടാൻ സാധിക്കണം. നമുക്കുള്ള വലിയ ഭാഗ്യമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഏത് തകർച്ചയിലും അമ്മയുടെ ജീവിതത്തിലേക്ക് നോക്കിക്കേ, അമ്മയുടെ ചരിത്രത്തിലേക്ക് നോക്കിക്കേ, ലോകത്തിൽ എവിടെയൊക്കെ പ്രശ്നമുണ്ടായിട്ടുണ്ടോ, അത് ലോകത്തിൻ്റെ, ജഡത്തിൻ്റെ, പിശാചിൻ്റെ മേഖലയിൽ എവിടെയൊക്കെ പ്രശ്നമുണ്ടായിട്ടുണ്ടോ അവിടെയൊക്കെ ദൈവത്തിൻ്റെ ജനം അമ്മയുടെ സാന്നിധ്യത്തിൻ്റെ ശക്തി തിരിച്ചറിഞ്ഞുകൊണ്ട്, ഈ ജപമാലയുടെ ശക്തി തിരിച്ചറിഞ്ഞുകൊണ്ട് അമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ചപ്പോഴൊക്കെ ദൈവമായ കർത്താവ് ശക്തമായ അമ്മയുടെ സാന്നിധ്യം നൽകിക്കൊണ്ട്, അമ്മയുടെ പ്രത്യക്ഷങ്ങളൊക്കെ എടുത്ത് നോക്കിക്കോ, അവിടെയൊക്കെ ദൈവത്തിൻ്റെ പ്രത്യേകമായ ഒരു കരുണയാൽ, ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടലിലൂടെ അമ്മയുടെ സാന്നിധ്യം ദൈവമക്കൾക്ക് നൽകി അവിടുന്ന് അനുഗ്രഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ നമുക്കറിയാം, എന്നത്തേക്കാളും ഉപരി എന്ന പോലെ, എന്നത്തെക്കാളും ഏറെ എന്ന പോലെ പിശാച്, ഈ ശത്രു നമ്മുടെ മേൽ, ലോകത്തിന് മേൽ ആധിപത്യം പുലർത്തിയിരിക്കുമ്പോൾ ഈ ദിവസങ്ങളിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ ഒരുമിച്ച് ജപമാല ചൊല്ലി ഈ തിന്മകൾക്കെതിരെ യുദ്ധം ചെയ്യണം. പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെയുണ്ട്. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നമുക്ക് ശക്തമാണ്. അമ്മയുടെ സാന്നിധ്യത്തിൻ്റെ ശക്തി നമ്മൾ അറിയണം. നമ്മൾ ചുമ്മാ കാടടച്ച് വെടിവെച്ചിട്ട് കാര്യമില്ല. നമ്മുടെ ശത്രുവിനെ തിരിച്ചറിയണം. ഇന്ന് പല മേഖലകളിലും നമുക്ക് നമ്മുടെ ശത്രുവിനെ തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല. നമ്മുടെ ശത്രു ചിലപ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. നമ്മെ നശിപ്പിക്കാൻ വേണ്ടി കടന്നു വരുന്ന ശത്രു നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ഉള്ളിൽ. ഇതിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത്, ഈ കൃപ നിറഞ്ഞ പരിശുദ്ധ അമ്മയെ നമ്മൾ ചേർത്ത് പിടിക്കണം. അമ്മ നമ്മുടെ കൂടെയുണ്ട്. അതാണ് യോഹന്നാനോട് ഈശോ പറഞ്ഞില്ലേ, ഇതാ നിന്റെ അമ്മ. നമുക്ക് ഈശോ തന്നിരിക്കുന്ന അനുഗ്രഹദാനമാണ് അമ്മ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ അമ്മ സാത്താനെതിരെ ശത്രുതയുള്ള ഒരു ആയുധമാക്കി ദൈവം നമുക്ക് വേണ്ടി നിയോഗിച്ച് തന്നിരിക്കുക. അപ്പം അതുകൊണ്ട് ഈ അമ്മയെ നമ്മൾ ചേർത്ത് പിടിക്കണം. അമ്മയില്ലാതെ ഒരു ദൈവ പൈതലിന് ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയത്തില്ല. കാരണം ഈ ശത്രുത നമ്മുടെ മേൽ, നമ്മുടെ ലോകത്തെ നശിപ്പിക്കാൻ, തകർക്കാൻ ശ്രമിക്കുന്ന ശത്രുവാകുന്ന പിശാച് അതിശക്തനാണ്. പിശാചിന് ശക്തി അത്ര നിസാരമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ വിശുദ്ധരെ നോക്കിക്കോ, ഒത്തിരിയേറെ ജീവിതത്തിൽ, പൗരോഹിത്യത്തിൽ, ശുശ്രൂഷകളിൽ, കുടുംബജീവിതത്തിൽ, പഠനത്തിൽ, ജോലിയിൽ, ബിസിനസ്സിൽ, എന്തിലുമാകട്ടെ വിജയം വരിച്ച ഏത് മകനെയും ഏത് മകളെയും നിങ്ങൾ വ്യക്തിപരമായിട്ട് പഠിച്ചോ, ഈ അമ്മയെ ചേർത്ത് പിടിച്ചതിൻ്റെ ഒരു ചരിത്രം ആ മക്കൾക്ക് പറയാനുണ്ടാകും. കാരണം ഈ അമ്മ നമ്മുടെ കൂടെ നിൽക്കുമ്പോഴത്തെ, അതുകൊണ്ടല്ലേ ജപമാല ചൊല്ലി ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബത്തിൽ, ഒരു സമൂഹത്തിൽ, ഒരു ശുശ്രൂഷയിൽ, ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരിക്കലും പിശാചിന് കടന്നു വരാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു അർത്ഥം മനസ്സിലാക്കിയിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് നമ്മൾ കൂട്ടായിട്ട് ഈ ദിവസങ്ങളിൽ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ശക്തി ഈ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിലൂടെ ഇന്ന് ലോകം മുഴുവനും അനുഭവിച്ചറിയും. ഈ ഒക്ടോബർ മാസത്തിൽ നമ്മുടെ പല കൂട്ടായ്മകളും ലക്ഷക്കണക്കിന് ജപമാല ചൊല്ലുന്നേ. വെറുതെ ജപമാല ചൊല്ലിവിടരുത്, നമ്മൾ അർത്ഥം മനസ്സിലാക്കണം. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ എന്ന് പറയുമ്പോൾ ആ മാതാവിനെ കണ്ട് മാതാവിൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് നമ്മൾ അമ്മയിൽ അമ്മയുടെ ആ ഒരു സന്നിധിയിൽ നിന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങൾ നമ്മൾ കാണും. സാത്താൻ്റെ തല തകരും. സഭയ്ക്കെതിരെ, വിശ്വാസത്തിനെതിരെ തെറ്റായ പ്രബോധനങ്ങൾ കൊണ്ടും അതോടൊപ്പം തന്നെ പല പല മേഖലകളിൽ ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഒത്തിരിയേറെ മേഖലകൾ കണ്ട് തിരിച്ചറിഞ്ഞ് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ ശത്രുവിൻ്റെ വിവിധങ്ങളായ ആയുധങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ പൗലോസ് പറഞ്ഞില്ലേ, നിങ്ങൾ ആയുധങ്ങൾ ധരിക്കി, ആയുധങ്ങൾ ധരിക്കി, വചനം എടുക്ക്, വിശ്വാസം എടുക്ക്. പ്രിയപ്പെട്ട ദൈവമക്കളെ, പാദരക്ഷകൾ ധരിക്കി, വാള് എടുക്ക്. നമുക്ക് ദൈവം തന്ന സാത്താനെതിരെ ദൈവം തന്ന വലിയ ആയുധമാണ് പരിശുദ്ധ അമ്മ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഈ ഒക്ടോബർ മാസത്തിൻ്റെ ഈ ചൈതന്യത്തിൽ ഈ rosary war നമ്മൾ ഒരുമിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഉറച്ച് വിശ്വസിക്കാം, ഒരു സംശയവും വേണ്ട, ഒരു സംശയവും വേണ്ട, നമുക്ക് ഉറച്ച് വിശ്വസിക്കാം, നമുക്ക് ലോകത്തിൻ്റെ മേൽ, ജഡത്തിൻ്റെ മേൽ, പിശാചിൻ്റെ മേൽ ശക്തമായ വിജയം കർത്താവ് തരും. കാരണം സാത്താന് ഏറ്റവും ഭയമുള്ള, സാത്താനെതിരെ ദൈവം ശത്രുത ഉളവാക്കിയ, ദൈവം ശത്രുത ഉളവാക്കാതെ, അതാണ് എന്നെ ഒത്തിരി സ്വാധീനിച്ച, ദൈവം ശത്രുത ഉളവാക്കിക്കൊണ്ട് ഈ അമ്മയെ വേറെ വേറെ ഒന്നിനോടും ഒന്നും തമ്മിലും ദൈവം ശത്രുത ഉളവാക്കിയിട്ടില്ല.
ഈ സ്ത്രീയും സാത്താനും തമ്മിലും അവളുടെ സന്തതികളും സാത്താൻ്റെ സന്തതികളും. പിന്നെ ഒരു കാര്യം ഓർക്കണം, അവളുടെ സന്തതികളാണ് നമ്മളൊക്കെ. അതുകൊണ്ട് തന്നെ സാത്താന് നമ്മോട് ഭയങ്കര ശത്രുത ഉണ്ട്. ശ്രദ്ധിച്ചേ, ദൈവം പറഞ്ഞു അവളുടെ സന്തതിയും നിന്റെ സന്തതിയും തമ്മിലും ശത്രുത ഉളവാക്കും. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചേ, അതുകൊണ്ട് തന്നെ ഈ കൃപ നിറഞ്ഞ അമ്മയുടെ സാന്നിധ്യം അവളുടെ സന്തതികളായ നമുക്ക് കൂടിയേ തീരൂ. കാരണം ഒരു ശത്രുത സാത്താനുമായിട്ട് ഉളവാക്കിയിട്ടുണ്ട്, ഉളവായിട്ടുണ്ട്. ദൈവം പറഞ്ഞതാ, ഉളവാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൃപ നിറഞ്ഞ, നന്മ നിറഞ്ഞ, ജന്മപാപത്തിൻ്റെ കർമ്മപാപത്തിൻ്റെ ഒരു സ്പർശനമില്ലാത്ത വിശുദ്ധിയുടെ നിറകുടമായ ഈ പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെ കൂടിയേ തീരൂ. അതുകൊണ്ട് തിരിച്ചറിവോടുകൂടി എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഈ ദിവസങ്ങളിൽ നമ്മുടെ കരങ്ങളിൽ ജപമാലകൾ എടുത്തുയർത്താം. ഈ ജപമാല മണികളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഓരോ ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്ന് ഉച്ചത്തിൽ പ്രാർത്ഥിക്കുമ്പോഴും നമ്മൾ കാണണം, നമ്മൾ അനുഭവിക്കണം അമ്മയുടെ സാന്നിധ്യം അവിടെ കടന്നു വരുന്നത്. ഒരു കാര്യം കൂടി ശ്രദ്ധിച്ചോ, അമ്മയെ ഹൃദയത്തിൽ നിന്ന് വിശ്വാസത്തോടെ സ്നേഹത്തോടെ ആത്മാർത്ഥമായിട്ട് എൻ്റെ അമ്മേ ദൈവകൃപ നിറഞ്ഞ മറിയമേ എന്ന് നമ്മൾ അഭിസംബോധന ചെയ്ത് സ്വസ്തി പറഞ്ഞ് വിളിക്കുമ്പോൾ അമ്മ വരും. അമ്മ വന്ന് നിൽക്കും. ഈ ദിവസങ്ങളിൽ നിങ്ങളിൽ പല മക്കൾക്കും മാതാവിൻ്റെ സാന്നിധ്യം കണ്ണാൽ കാണാൻ കഴിഞ്ഞിട്ടില്ലേ? മാതാവിൻ്റെ സാന്നിധ്യം സുഗന്ധത്തിൻ്റെ ചൈതന്യത്താൽ അനുഭവിക്കാൻ സാധിച്ചിട്ടില്ലേ? ഏതെങ്കിലും ഒരു വിധത്തിൽ അമ്മയുടെ സാന്നിധ്യം അമ്മ നമുക്ക് ബോധ്യപ്പെടുത്തി തരും. ലോക ചരിത്രത്തിൽ നമ്മൾ കണ്ട അനുഭവിച്ച വലിയ സത്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ യുദ്ധത്തിൽ അമ്മയോട് ചേർന്ന് നമുക്കൊരുമിച്ച് പടവെട്ടാം. നമ്മുടെ പടവെട്ടൽ ഈ തിന്മയ്ക്കെതിരെയാണ്, പിശാചിനെതിരെയാണ്, ദുരാത്മാക്കൾക്കും അശുദ്ധാത്മാക്കൾക്കും ഈ അന്ധകാര ലോകത്തിൻ്റെ അധികാരികൾക്കുമെതിരെയാണ്. ഈ യുദ്ധത്തിൽ നമുക്ക് വിജയം നൽകി കർത്താവ് അനുഗ്രഹിക്കും. നല്ല ഈശോയെ, അങ്ങയുടെ മക്കളായി ഞങ്ങൾക്ക് അങ്ങയുടെ പ്രിയപ്പെട്ട അമ്മയെ നൽകി അനുഗ്രഹിച്ചിരിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അമ്മയുടെ സാന്നിധ്യത്തിൻ്റെ ശക്തി ഞങ്ങൾ അറിയട്ടെ. ഞങ്ങൾക്ക് വേണ്ടി ഈ ശപിക്കപ്പെട്ട മണ്ണിൽ ജഡമായി പോയ ഈ ശരീരത്തിൽ, ദുഷ്ടൻ്റെ പിടിയിൽ അമർന്നു പോയ ഈ ലോകത്തിൽ ഞങ്ങൾ ജീവിക്കുമ്പോൾ കർത്താവേ, ഞങ്ങൾക്ക് വലിയ സംരക്ഷണം വേണം. ഇതിനെതിരെ യുദ്ധം ചെയ്യാൻ ഞങ്ങൾക്ക് ആയുധങ്ങൾ വേണം.
ശക്തമായ ആയുധമാക്കി കൃപ നിറഞ്ഞ അമ്മയെ ഞങ്ങൾക്ക് നൽകിയ കർത്താവെ, ഈ കൃപ നിറഞ്ഞ അമ്മയോട് ചേർന്ന് ഈ ദിവസങ്ങളിൽ അങ്ങയുടെ മക്കൾ ഒരുമയോടെ യുദ്ധം ചെയ്യുമ്പോൾ ലോകത്തെ, ജഡത്തെ, പിശാചിനെ തകർക്കണമേ. നാരകീയ സർപ്പത്തിൻ്റെ തലയെ തകർക്കണമേ. അങ്ങയുടെ മക്കൾക്ക് അമ്മയുടെ നേതൃത്വത്തിൽ, സൈന്യാധിപയായ അമ്മയുടെ മധ്യസ്ഥ ശക്തിയിൽ അമ്മ അങ്ങയുടെ മക്കൾക്ക് വിജയം നൽകി അനുഗ്രഹിക്കണമേ. സ്വർഗം തുറന്ന് വലിയ കൃപകൾ ഞങ്ങളിലേക്ക് ചൊരിയണമേ കർത്താവേ. അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കട്ടെ. സാത്താൻ്റെ ആധിപത്യങ്ങളും അവകാശങ്ങളും അവൻ്റെ ശക്തിയും എന്നേക്കുമായി അവസാനിക്കട്ടെ, നിർവീര്യമായി പോകട്ടെ. ഈ യുദ്ധത്തിൽ കർത്താവെ ഞങ്ങൾക്ക് വിജയം നൽകണമേ. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.